ഇസഡ് ഇസഡ് ഷമീർ ഇസഡ് ഷമീർ എന്ന് പറഞ്ഞ വന്നേക്കണം.
ഞാൻ ഇത് ഇതാക്കിയിട്ടില്ല. ഞാൻ ലൈവിൽ പൊളിക്കാന്ന് പറഞ്ഞിട്ട് നിന്നതാ. എവിടെ?
അപ്പുറത്ത് ഫസ്റ്റ് പേജ് ഫസ്റ്റ് പേജ് എടുക്കും കണ്ടാ, ഇസഡ് ഷമീർ എന്ന് എഴുതി.
ആ എന്റെ ഇസഡ് അല്ല.
അല്ലല്ല,
അപ്പൊ ഇത് ഫേക്കാ, ഇത് ഫേക്കാ, ഇത് ഫേക്കാ, ഇത് ഫേക്കാ, ഇത് ഫേക്കാ,
ആ ഓക്കെ ഓക്കെ. ആ ആ, ആ, ആ. എടാ ഇത് ഇതെന്താ സംഭവം?
ഇത് ഫേക്കാ,
അല്ല, ഇത് സീനാ, ഫേക്ക് അല്ല.
ഇത് ഇവൻ ഇത് ഫേക്കായിരിക്കും. ഇതെന്റെ വീട്ടിലേക്ക് വന്നാടാ.
ഇവന്റെ പേ- ഇവന്റെ പേര് മൊ- ഇവന്റെ പേര് മുഹമ്മദ് ഷമീർ അല്ലേ?
അതെ,
ആ
പക്ഷെ ഇതിന്റെ ഹെഡ്ലൈൻ ഇത് ഫേക്ക് സാധനം, ലെറ്റർ ഫേക്ക് അല്ല, സ്പെല്ല് കൊടുത്തേക്കണ പേര് തെറ്റാണെന്നുള്ളൂ.
ഇത് ഫേക്ക് അല്ല.
ഇസഡ് ഷമീർ നിന്റെ പേരല്ലല്ലോ,
എവിടെ?
ഇല്ല,
ആ M R Z Shameer.
M R Z എന്നുണ്ടോ?
M R set എന്നാണോ അത്? ആ അപ്പൊ ഏതോ പിള്ളേർ
ആ ആ എം ആർ സെഡ്
അല്ല ഇത് സ- അല്ല ഇത് സാധനം ഒഫീഷ്യൽ
ഇതാക്കിയതാ.
സാധനം ഒറിജിനല്ലോ.
ഒപ്പല്ല കാണുന്നത്, ഒറിജിനലാ സാധനം.
ആ ഒറിജിനലോ.
ഒറിജിനൽ എങ്ങനെ എം ആർ സി ഷമീർ പേര് വരാ? എന്റെ മറ്റേ പേരല്ലേ വരണത്.
ഞാൻ വിചാരിച്ച നീ ഞാൻ വിചാരിച്ച നീ തന്നെ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കോമഡി ആക്കാൻ ചെയ്യുന്ന ഞാൻ വിചാരിച്ചത്.
അല്ലല്ല ഉമ്മാടല്ല.
ഇത് നോക്ക്, ലിങ്ക് അയച്ചേക്ക് നോക്ക്.
എടി ഇത് അന്നേ വന്നത് എനിക്ക് ഓർമ്മയില്ല. ഒന്നര മാസമായി ഇവിടെ കിടക്കുന്നു. ഞാൻ പറഞ്ഞ ഒരു നോട്ടീസ് വന്നിന്, നീ പറഞ്ഞ ലൈവിലായിട്ട് പൊളിച്ചോന്ന്.
അല്ല ഇത് അതിന് ഞാൻ ഇതിപ്പോഴല്ലേ കാണുന്നത്, ഇപ്പൊ പൊളിച്ചിട്ട് കാണുന്ന ഇപ്പൊ അല്ലേ? ഇതോ ഇതാ ഒറിജിനലാ. ഇപ്പൊ വക്കീലൊന്ന് കാണിക്കുമ്പോ ഞാൻ അറിയുന്ന ഇത് സീന.
സീന
നീ കാര്യങ്ങള് നിനക്ക് ശരിക്കും സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കറക്റ്റ് നീ പറയണം, ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു.
സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഉണ്ടോ എന്നുള്ളത് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞോ.
കാരണം ഇത് മറ്റേത് വരും ഫോർജറി, പിന്നെ എന്തായിരുന്നു
ഞാൻ ഇപ്പൊ പറയണോ?
Impersonation cheating by
ഇമ്പേഴ്സ cheating by impersonation, forgery, ഇങ്ങനെയുള്ള വകുപ്പുകൾ വരും.
offence വരും. നീ ഇതിനകത്ത് പറയണത് ഫൈനൽ സർട്ടിഫിക്കറ്റ്
സീന ഗൈ ഗൈസ്, ഇത് തമാശ അല്ല കേട്ടോ, ഇത് സീരിയസ്ലി. ഇത് ഇങ്ങനെ കുറക്കുക. ഇതിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയായിരിക്കും. ഇത് സീനാ, ഇത് ഡൽഹിയിൽ നിന്ന് വന്നേക്കുന്ന തമാശയും കളിയല്ല, സീരിയസ്.
ഡൽഹിയിൽ വന്നേക്കുന്ന
അതാ സീലും മറ്റേ സാധനമെല്ലാം ഉണ്ട് കണ്ടോ? I C I Bhavan എന്നൊക്കെ കണ്ടോ?
ലാസ്റ്റ് സിഗ്നേച്ചർ സൂം ചെയ്ത് കൊടുത്തു.
ആ ഇതാ ഇതുണ്ടോ, S P Krishnamohan chief legal adviser. ഇതാരോ അവർക്കൊന്ന് അവരെ ആ കൂട്ടായ്മ നിനക്ക് നീ ഇങ്ങനെ ഫോർജറിയും ഇമ്പർസണേഷനും ചെയ്യുന്നെന്നുള്ള ലെവലില് കൊടുത്തതായിരിക്കും.
കൊടുത്തതാ.
നീ
ഫോർജറി ഞാൻ അതിന് എന്താ ഇതില് എന്റെ സർട്ടിഫിക്കറ്റ് ഞാൻ കാണിച്ചാ പോരെ?
നീ എന്തോ മറ്റേ ഡിപ്ലോമ കോഴ്സ് ആയിട്ടല്ലേ സി എ എന്ന് പറഞ്ഞ പ്രോപ്പർ സി എ കോഴ്സ് അല്ലല്ലോ.
പ്രോപ്പർ സി എ കോഴ്സ് അല്ല പഠിച്ചത്.
ആര്?
പ്രോപ്പർ സി എ കോഴ്സ് ആണോ അതോ ലോക്കൽ സി എ കോഴ്സ് ആണോ? കാര്യങ്ങൾ കാര്യങ്ങൾ പോലെ പറ.
എന്റെ പ്രോപ്പർ ഇതാണ്.
പ്രോപ്പർ ആണെങ്കിൽ അവരെ ലിസ്റ്റിൽ നിന്റെ പേര് വരേണ്ടതാണ്. അപ്പൊ അതിൽ നിന്റെ പേരില്ല, നിന്റെ പേര് പിന്നെ അടിച്ചോ.
ഇവർ എന്റെ പേരടിച്ചു നോക്കിയോ? ഇവർക്ക് എന്റെ ഫുൾ നെയിം അറിയാം. എന്റെ കോഡ് അടിച്ചാലല്ലേ വരൂ. എന്റെ സി എ കോഡ് അടിക്കണ്ടേ?
ഷമീറ ഷമീറ ഇത് നീ തമാശയും കളിയാക്കരുത്. എനക്കറിയാം നിനക്ക് ഉണ്ടോ ഇല്ലയോ.
അതെ,
എന്ത്?
ഷമീർ, ഇത് സീനാ. ഇത് നീ എന്തായാലും നീ ഇന്നോ നാളെ വന്നിട്ട് പബ്ലിക്കിൽ വന്ന് പറയേണ്ടി വരും, ഞാൻ അങ്ങനെ പ്രോപ്പർ സി എ അല്ല, ഞാൻ സി എന്റെ മറ്റേ ഡിപ്ലോമ കോഴ്സിന് പോയിട്ട് അതും പാസ്സാവാണ്ട് വീട്ടിൽ ചൊറിയ കുത്തിയിരുന്നു എന്നുള്ള
എന്തായാലും എന്തായാലും ഡൽഹി എന്തായാലും
ഏ അങ്ങനെ എടാ അതൊന്നല്ല.
കാര്യം കാര്യം പറ.
എന്തായാലും ഡൽഹി പോണ്ടി വരും
എടാ ഞാൻ കാര്യം പറട്ടെ,
എടി
അടുത്ത.
അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞാൽ അത്ര മോശം പണിയൊന്നുമല്ല
അക്കൗണ്ടന്റ് അല്ല ഞാന്, ഞാൻ സി എ ആണ്.
ഷമീറ, അത് അത്ര മോശം പണിയല്ല. അതങ്ങ് പറഞ്ഞാ മതി. നീ സാധാ അക്കൗണ്ടന്റാ, സി എ അല്ല, അതങ്ങ് പറഞ്ഞു.
ഞാൻ സി എ തന്നെ. ഞാൻ തെളിവെടുത്ത് വന്നാ പോരെ? ഞാൻ സി എ സർട്ടിഫിക്കറ്റ് കാണിച്ച ഈ പ്രശ്നം തീരൂലേ?
ഷമീറ തമാശ കളയല്ല. ഈ കേസെല്ലാം എന്റെ തലയിൽ ഞാൻ നോക്കണ്ട, എനിക്ക് നോക്കാൻ പറ്റില്ല.
ഞാൻ സർട്ടിഫിക്കറ്റ് കാണിച്ചോളൂ.
ഇത് എത്ര കേസ്? മമ്മൂന്റെ കേസ്, എന്റെ കേസ്, നിന്റെ കേസ്, എല്ലാ കേസും ഞാനാ.
എന്റെ വീട്ടില് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, വീട്ടില് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ എടുത്ത് കാണിച്ചോളൂ. പോയാട്ടെ,
ഉമ്മ സത്യം ഉമ്മ സത്യം ഉമ്മ സത്യം ഷമീറ, ഉമ്മ സത്യം ഷമീറ.
ഷമീറെ ലൈവാണ്, ലൈവാണ്. ഡൽഹിക്ക് എന്റെ പതി വരേണ്ടി വരും.
നമുക്ക് ലൈവ് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
സംസാരിക്കാം. ഇതൊക്കെ സീനാ ഡൽഹിയിലേക്ക് ഇത് പോ.
ഡൽഹിയിലോട്ട് ഡൽഹി പോ, ഡൽഹി വരേണ്ടി വരും എന്റെ ഒപ്പം.
ആ എന്നാ എന്നാ പിന്നെ സത്യം വെളിപ്പെടുത്തേണ്ടി വരുമല്ലോ. എടാ ഞാൻ എന്നാ കാര്യം പറയാ, ഞാൻ സി എ അല്ല, ഞാൻ പ്രോപ്പർ സി എ അല്ല. എനിക്ക് ശരിക്കും അങ്ങനത്തെ ഇതില്ല, എന്താ പറയാ, റിയൽ റിയൽ സി എ അല്ല. ഞാൻ അഞ്ചു കൊല്ലം പഠിച്ച സി എ ആയതല്ല, ഞാൻ ഒരു ഡിപ്ലോമ കോഴ്സിന് പോയതാണ്. അപ്പൊ അത് പഠിച്ച് അങ്ങനെ ഇതായതാണ്. പക്ഷെ ഈ സി എ എന്ന് പറയാൻ നല്ല രസമുള്ളതുകൊണ്ടും ഇത് വലിയ സംഭവം ആയിക്കൊണ്ടും ഞാൻ ചോദിക്കുന്ന ആളടുത്തും കാണുന്ന ആളടുത്തും എല്ലാം ഞാൻ സി എ എന്ന് പറയും. ഇതാണ് സത്യം പറഞ്ഞാലുള്ള കാര്യം. ഞാൻ ശരിക്കും ഒരു സി എ അല്ല. പക്ഷെ ഞാൻ പഠിച്ചിരുന്നു, അക്കൗണ്ടിങ് ആയിരുന്നു, എനിക്ക് ശമ്പളം ഉണ്ടായിരുന്നു, നല്ല സാലറി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ സി എ അല്ല. അത് ഞാൻ പിന്നെ ഇത് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുമ്പം ഞാൻ എവിടെയോ ഒരിക്കൽ ഒരു സ്ഥലത്ത് ഞാൻ ഇത് പറഞ്ഞു പോയി. ഒരു സ്ഥലത്ത് ഞാൻ സി എ ആന്ന് ഞാൻ പറഞ്ഞു. അപ്പം അവർ എന്നെ വലിയ സംഭവമായിട്ട് കണ്ടു. ഏ ഞാൻ ഒരു സ്ഥലത്ത് എവിടെയോ പോയാൽ എന്നെ അറിയാത്ത ഒരു സ്ഥലത്ത് ഞാൻ ശരിക്കും ഡിപ്ലോമ കോഴ്സ് പഠിച്ചിട്ട് ഇതായതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു സ്ഥലത്ത് പോയാൽ ഞാൻ പറഞ്ഞു സി എ എന്ന് പറഞ്ഞു. അപ്പം മറ്റേ എ സി സി എ ഇങ്ങനെ കുറേ സംഭവമുണ്ട്. അപ്പോൾ എ സി സി എല്ലാം പറഞ്ഞ അത്ര വലിയ ഇതില്ല. ഞാൻ ഒരു സ്ഥലത്ത് സി എ എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ ഭയങ്കര ഒരു സംഭവം, ഏഹ് എന്നെ ഭയങ്കര ഒരു കാര്യം. പിന്നെ ഞാൻ ചോദിക്കുന്ന ആളുടെ ഞാൻ സി എ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സി എ തട്ടിപ്പ് കഥ ഇതാക്കുന്നത്. അപ്പോ ആ അതാണ് ഇത് പൊളിഞ്ഞ്. ഇനിയിപ്പോ ഒന്നും ഇതില് ചെയ്യാൻ വേണ്ടി പറ്റൂല. മൂടും പോയി. ഇത് എന്തൊരു അവസ്ഥയാണ് ഇത്.
അല്ല, നീ ഫൈനൽ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടുണ്ടോ ഓൺലൈനിൽ സി എന്റെ?
അനക്ക് അതിന് ഡിപ്ലോമന്റെ സർട്ടിഫിക്കറ്റ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
അതല്ല, നീ ലൈവില് കാണിച്ചിട്ടുണ്ടോ ഇതിന് മുമ്പ് സർട്ടിഫിക്കറ്റ്? അവർ ലൈവ് കാണിച്ചെന്നാ പറയണത്.
ആര്, ഞാനോ?
ആ ആ
ആ അത് ഫേക്ക്. ഞാൻ എല്ലാം ഫേക്കാ. അല്ല അങ്ങനല്ല, അങ്ങനല്ല, അത് അത് ഫേക്കായിട്ട് എനിക്ക് ആരോ തന്നതാ, ആരോ അയച്ചു തന്നതാ. അത് അതുകൊണ്ട് ഞാൻ അത് കാണിച്ചു. അത് ഫേക്കാന്ന് എല്ലാവർക്കും അറിയാം, കാണുന്ന എല്ലാവർക്കും അതറിയാം.
ഏ? എല്ലാരും ആൻ- ആൻവിൻ ഷമീർ എന്ന് പറഞ്ഞിട്ട് സ്പാം ചെയ്യുന്ന ആൻവിൻ ഷമീർ ആൻവിൻ ടു പോയിന്റ് എന്നാ പറയുന്നത്.
ആ നീ ഇന്ന്
എന്താ ആൻവിൻ എടാ, അതിന് മാത്രം
കാര്യമല്ല പറയുന്നതിൽ കാര്യമില്ല ഷമീറെ, പറയുന്നതിൽ കാര്യമുണ്ട്, പറയുന്നതിൽ കാര്യമുണ്ട്.
ഫയറിയുന്നതിൽ കാര്യമുണ്ട്.
ആ ഇതിൽ എനക്കൊരു പങ്കുമില്ല. ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ ഗൾഫിൽ, ഇവൻ ഗൾഫിൽ രണ്ടു മൂന്ന് കൊല്ലം ഉണ്ടായിന്. എപ്പം വിളിക്കുമ്പോ ഇവൻ പറയും ഞാൻ തിരക്കാ. ആ, ഇവൻ അക്കൗണ്ട്, ഇവൻ ഫോട്ടോ വീഡിയോ എല്ലാം എനിക്ക് ഇങ്ങനെ അയച്ചത്. നമ്മളോടെല്ലാം ഇങ്ങനെ വർക്കുണ്ടായിന്. അതെന്നെ എനിക്ക് ഞാൻ ഈ അടുത്ത അറിഞ്ഞത് C A proper C A അല്ല, എന്തോ ഡിപ്ലോമ സി എക്ക് പോയിട്ട് മറ്റേ എന്തോ എ സി സി എന്തോ എന്തോ പരിപാടിക്ക് പോയിട്ട്
സി എ
ഇവൻ ഏതാണ്ട്
ഡിപ്ലോമ പരിപാടിയാണ്.
അല്ല, എ സി സി അല്ല.
ഇവൻ ഏതാണ്ട് ടാലി കോഴ്സ് പഠിച്ചിട്ട് വന്നാണ്
ഞാൻ ആറ് മാ- ആറ് മാസം ആറ് മാസത്തെ
അല്ല ഇവൻ ഇതും കാണിച്ചെന്നോ?
ഇവ.
അല്ല, ഞാൻ ആറ് മാസത്തെ ടാലി കോഴ്സിനാ പോയത്.
എടാ
അത് അത് ഞാൻ പാസ്സായിട്ടില്ല, അത് ഞാൻ പാസ്സായിട്ടില്ല. അങ്ങനെ ഞാൻ ഇറങ്ങി.
അപ്പൊ സാലറി കാണിച്ചെന്നതോ?
സാലറി ഉണ്ട്.
എടാ, അതെനിക്കൊന്ന് ഓണം
അതെങ്ങനെ അത്രയും സാലറി കിട്ടും?
അതെന്റെ ആറ്റാന്റെ കമ്പനിയിലാ. ആറ്റേന്ന് അടുത്ത മെയിൻ ആള്, അതുകൊണ്ട് എനിക്ക് സാലറി കിട്ടും.
അത് ആറ്റന്റെ സാലറി ആയിരുന്നോ?
അല്ല, ആറ്റേന്ന് അടുത്ത മാനേജർ, അതുകൊണ്ട് എന്നെ അങ്ങനെയല്ലോ ആടെ കയറ്റി എനിക്ക് പണിയാക്കി തന്നതാ.
ഏ അതെങ്ങനെ ടാലി പഠിച്ചില്ല ഇത്ര ശമ്പളം? ആ
എനിക്ക് ഇതിനെ കുറിച്ച് വല്ല അറിയൊന്നുമില്ല, ആർക്കും അറിയില്ല.
പ്രാങ്ക് അല്ല, അല്ല പ്രാങ്ക് അല്ല, പ്രാങ്ക് അല്ല, പ്രാങ്ക് അല്ല.
ഞാൻ അടുത്ത
ആൻവിൻ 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 ഷമീർ.
ആൻവിനാ, എന്താ ആൻവിന്? അല്ല, ഞാൻ അവിടെ പണിയെടുത്തിരുന്ന സ്ഥലമില്ലേ, അടുത്ത ഓണറിനൊന്നും അറിയില്ല. അല്ല അയാളെന്ന് കാണോ?
എല്ലാ വക്കീലേ ഇത് ഓന്റെ സോളോ സ്ട്രീമാ, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്?
ആ അത് ശരിയാണല്ലോ, ഞാനിവിടെ
അല്ല, എന്നെ കാണുന്നില്ല, വിട്ടോ.
അല്ല, ഇവ ഇരിക്കണം, വേണ്ട വേണ്ട, അവരോട് തൊട്ടെ ഒറ്റക്ക് ചെയ്ത് ശീലിക്കണം, അതല്ലേ?
എടാ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ല ടു ലാക്ക് സാലറി ഞാൻ പറയട്ടെ, ടു ലാക്ക് സാലറിന്റെ കാര്യം ഞാൻ പറയാം. ടു ലാക്ക് സാലറി എന്ന് പറഞ്ഞാൽ അങ്ക് ഉണ്ടായിരുന്നു സാലറി, അങ്ക് ഉണ്ടായിരുന്നു.
ആ അത് പറ.
ടു ലാക്സിന് അടുപ്പിച്ചിട്ടുണ്ട് അങ്ക് സാലറി ഉണ്ടായിരുന്നു. ഒന്നേ മുക്കാല്, ഏർ, ആ ഒന്നേ മുക്കാല് എനിക്ക് സാലറി ഉണ്ട്. പക്ഷെ അത് കിട്ടിയ എന്താന്ന് വെച്ചാൽ ഞാൻ സി എ ആയിക്കൊണ്ടല്ല എനിക്ക് കിട്ടിയത് ടു ലാക്ക് സാലറി.
അല്ല, ഡെസിഗ്നേഷൻ എന്തായിരുന്നു? അക്കൗണ്ടന്റ് ആയിരുന്നോ?
ആ നിന്റെ ഇതെന്താ?
Designation accountant, accountant accountant ആയിരുന്നു.
accountant ആയിരുന്നില്ലേ? ആ, അപ്പൊ നീ അക്കൗണ്ടന്റ് ആണ് നീ.
ആ ഞാൻ അക്കൗണ്ടന്റ് ആണ്, പക്ഷെ ഞാൻ സി എ അല്ലായിരുന്നു.
നീ അക്കൗണ്ടന്റ് ആണ്, അപ്പൊ നീ
പക്ഷെ ഞാൻ ആൾക്കാർ ചോദിക്കുന്ന ആളുടെ തന്നെ ഞാൻ അത് പറയും. അപ്പൊ ഭയങ്കര എന്തോ ഇവർ എന്നെ വലിയ സംഭവമായിട്ട് കാണും. ഏ ഇവൻ സി എ, ഓ ഉം.
ഷമീർ ബിൻ ഷമീർ ബിൻ ആൻവിനല്ല, ഷമീർ ബിൻ.
ഇവൻ വലിയ സംഭവം, ഇവൻ വലിയ ഇത്, ഓ എന്തോ വലിയ സംഭവം തോന്നും അങ്ങനെ വിചാരിച്ചിട്ട് എന്നെ ഇതാക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഇത് കൊള്ളാലോ, ഞാൻ ഇങ്ങനെ പറയുന്ന ആൾക്കാരെല്ലാം എനിക്ക് കുറെ ബഹുമാനം തരുന്നു, എനിക്ക് എന്തോ ചായയെല്ലാം മേടിച്ചു തരും, എന്നെ എന്തോ ഒരു വലിയ സംഭവം പോലെ കാണും, അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു
എത്ര വണ്ടിയുണ്ട്? എത്ര വണ്ടിയുണ്ട്? ഇരുപത്തൊന്നാ?
ഇരുപത്തി മൂന്ന് രണ്ടെണ്ണം കൂടി കൂട്ടി. എടാ അല്ല ഇത് ശരിക്കും സീനാവോ ഇത്?
അല്ല, അത് നോട്ടീസ് ഒറിജിനല്ല, അവര് ആക്ഷൻ എടുക്കുന്ന പോലെ ഇരിക്കും. ഇതുവരെ ആക്ഷൻ ഒന്നും എടുത്തില്ല. അതിൽ പറയുന്നത് വെച്ചാൽ ഒക്ടോബർ അങ്ങനെ അത് എനിക്കറിയില്ല, അത് വക്കീലിനെ വെച്ച് കേസ് നടത്തണം.
അല്ല ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, ഇനിയിപ്പൊ ആക്ഷൻ എടുക്കൂലല്ലോ.
ഒക്ടോബർ പതിനാലിനാണ് നോട്ടീസ് വന്നത്. അവര് പറഞ്ഞത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്ലൈ ചെയ്യണമെന്നാ അവര് പറഞ്ഞത്. ഇതിപ്പോ പത്ത് ആ അറുപത് എഴുപത് ദിവസമായി, രണ്ടു മാസം കഴിഞ്ഞു.
പതിനഞ്ച് ദിവസം കഴിഞ്ഞു,
ഒക്ടോബർ കഴിഞ്ഞ് ഒക്ടോബർ നവംബർ ഡിസംബർ ആയില്ലേ, ഒന്നര മാസം കഴിഞ്ഞു.
ഒന്നര മാസം.
അപ്പൊ ഇത് ഇതുവരെ അവര് ആക്ഷൻ എടുത്തിട്ട് കാണുന്നില്ല. ചിലപ്പോ ആക്ഷൻ എടുക്കും, അല്ല എടുക്കൂല. അതിന്റെ ഭാഗ്യം പോലെ ആക്ഷൻ എടുത്താ കേസ് നടത്താം.
എടാ ഇത് അങ്ങനെ പറ്റിപ്പോയതാണ് സംഭവം. ഞാൻ പറഞ്ഞില്ലേ, ഇത് പറയുമ്പോ എല്ലാവരുടെ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. എന്ത് ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെന്തോ വലിയ സംഭവം. പണ്ട് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞത്, പണ്ട് നമ്മളിപ്പോ രണ്ടിലോ മൂന്നിലോ പഠിക്കുന്നത്, അപ്പൊ നമ്മളിത് കൂട്ടി പറയും, ഞാൻ അഞ്ചിലാന്ന് പറയും. അതായത് ഈ നമ്മളോട് ചോദിക്കുന്ന ആളടുത്ത് നമുക്കൊരു ഇൻസെക്യൂരിറ്റി അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൽ നമ്മളിത് എന്ത് ചെയ്യും, കൂട്ടി പറയും. അങ്ങനെ ഞാൻ കൂട്ടി പറഞ്ഞതാ ഇത്. പക്ഷേ ഇങ്ങനെ വലിയ ഇഷ്യൂ ആവുന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പൊ എന്തായാലും വക്കീല് നോക്കുമായിരിക്കും. ഇപ്പൊ പണിയായ ക്വാളിഫിക്കേഷനാ. ക്വാളിഫിക്കേഷൻ എന്ന് പറയാൻ എന്താ, പ്ലസ് അല്ല ക്വാളിഫി അത് ഞാൻ വെറുതെ കളവ് പറയുന്നില്ല നിങ്ങളോട്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഡിപ്ലോമ കോഴ്സിന് പോയതാണ് സത്യം പറഞ്ഞാൽ. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഡിപ്ലോമ കോഴ്സിന് പോയി ആറ് മാസത്തെ. അതിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഏ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ പഠി പഠിത്തത്തിലെല്ലാം ഭയങ്കര കേമനായിരുന്നു, പക്ഷെ എനിക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെ എന്തായി, അവിടുന്ന് ഞാൻ ഇറങ്ങി. പിന്നെ നേരെ എന്ത് ചെയ്തു, ദുബായിൽ കുവൈത്തിലേക്ക് ഞാൻ പോയി. കുവൈത്തിൽ പോയി ഒരു വർഷത്തോളം അവിടെ ജോലി ചെയ്തു. അപ്പം എൻ്റെ കാ ആറ്റായിരുന്നു എനിക്ക് അവിടെ കാർണൂർ, അങ്ങനെ പറയാം, ഏ, മാമൻ മാമനായിരുന്നു എനിക്ക് അവിടെ ജോലി മേടിപ്പിച്ചു തന്നത്. അപ്പം മാമൻ ജോലി മേടിച്ചു തന്നു. അപ്പം മാമൻ്റെ സ്വന്തം ഇതിലായിക്കൊണ്ട് എനിക്ക് എന്താ എനിക്ക് നല്ല സാലറി കിട്ടിയിരുന്നു. ടു ലാക്ക് അല്ല, ഒന്നേ മുക്കാലിനടുപ്പിച്ച് ഒന്നരക്ക് അടുപ്പിച്ച് എനിക്ക് സാലറി ഉണ്ടായിരുന്നു. സാലറി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, ആ കാര്യം സത്യം. അപ്പം ഞാൻ നേരെ തിരിച്ചിവിടെ വന്നു. ഏർ പക്ഷെ ആടെ എനിക്ക് ഹാപ്പിനെസ് ഇല്ലായിരുന്നു. ഞാൻ ജോലി ചെയ്യും, ഇങ്ങനെ പോവാന്നല്ലാണ്ട് ജീവിതത്തിൽ സന്തോഷമില്ലായിരുന്നു. ഇവിടെ വന്ന് പിന്നെ ഇതായാലും ഇവിടുത്തെ ഇവിടെ ഭയങ്കര സന്തോഷവും ഇതെല്ലാം കണ്ടാലും പിന്നെ ഇവൻ്റെ കൂടെ അങ്ങ് ഞാൻ അതിൻ്റെ കൂടെ അങ്ങ് കൂടാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ കൂടി. അപ്പോൾ ഇവനും വിളിക്കുമ്പോൾ ഇവർ വിളിക്കുമ്പോൾ എല്ലാം ഞാൻ ഈ സംഭവം തന്നെ ഞാൻ പറയല്. ഞാൻ ഈ സംഭവം സെയിം സംഭവം തന്നെ ഞാൻ പറയും. ഞാൻ എന്താ ഞാൻ സിയാന്നുള്ള ഇതായിരുന്നു ഞാൻ പറഞ്ഞ പറയല്. അതാണ് സംഭവിച്ചത്. അത് വിട്. അങ്ങനെ അതും പുറത്തായി. ഓക്കെ, ആ ഓക്കെ ഭാഗ്യം. ഞാൻ ഇതെന്തായാലും ഒരു ദിവസം നിങ്ങളോട് പറയണമെന്ന് ഞാൻ വിചാരിച്ചതാ. ഇന്നല്ലെങ്കിൽ നാളെ ഏർ, പറയണമെന്ന് ഞാൻ വിചാരിച്ചതാ. എപ്പായാലും അതിപ്പം ഇപ്പൊ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും പറയായിരുന്നു. എൻ്റെ സ്വന്തം ലൈഫിലൊക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് മെല്ലെ ഞാൻ പറയാന്ന് വിചാരിച്ചതാ. ഇതിപ്പം ഏർ, കുറച്ച് നേരത്തെ ആയി. ഇങ്ങനെ ഒരു ഇതിലൂടെ ഒരു സംഭവം നടന്നുകൊണ്ടുകൂടി അത് കുറച്ച് നേരത്തെ ആയി, അത്രേ ഉള്ളൂ. സ്ക്രിപ്റ്റോ? എടാ ഇതൊന്നും സ്ക്രിപ്റ്റ് അല്ലടാ ഉമ്മാണ്. ഇത് ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യണം. ആ പിന്നെ ഇത് എന്തൊരു ഇതാ, ഇതെല്ലാം എങ്ങനെ ചെയ്യാ ഇത്? ഓക്കെ, നിങ്ങൾ ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന കാര്യങ്ങളില്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് എന്തൊരു പണിയാ ഇത് ചെയ്യാൻ. ഇനിയിപ്പോ അത് സ്ക്രിപ്റ്റ് ആണെങ്കിൽ തന്നെ നിങ്ങളത് എൻജോയ് ചെയ്യും. കാരണം അത്രയും വലിയ പണിയെടുക്കണം ഇതിങ്ങനെ സ്ക്രിപ്റ്റ് ആക്കണമെങ്കിൽ. ഒന്നാമത് നമുക്ക് അതിനുള്ള ബുദ്ധിയില്ല, നമുക്ക് അതിനുള്ള നമുക്ക് അതിനുള്ള കഴിവുമില്ല. പിന്നെ അങ്ങനെ ഇത് ചെയ്യും. ട്വൽത്ത് ഫെയിലല്ല, ട്വൽത്ത് ഫെയിലോ പ്ലസ് ടു ഫെയിലല്ല. ഞാൻ പ്ലസ് ടു എല്ലാം പാസ്സാന്ന്. ഞാൻ ഡിഗ്രി എല്ലാം ഉണ്ടാക്ക്, ഡിഗ്രി ഉണ്ട്, ഡിഗ്രി ഉണ്ട്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രിക്ക് പോയിട്ട് പിന്നെ ഒരു കോഴ്സ് എടുത്തതാ. ഒരു ആറ് മാസത്തെ ഒരു ടാലി കോഴ്സ് ഉണ്ട്, അത് എടുത്തതാണ്. എൻ്റെ നാട്ടിൽ തന്നെ പഠിച്ചതാ. ഏഹ് അപ്പൊ ഇത് പറ, ഇത് തീരുമാനം എനിക്ക്. ആ ആ വിഷയം വിടാ, ആ വിഷയം വിടാ. എനിക്ക് ആലോചിച്ചാൽ തന്നെ എന്തല്ലോ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്. എടാ നിങ്ങൾ ഒരുമാതിരി ചെറ്റത്തരം പറയരുത്, ഒരുമാതിരി ചെറ്റത്തരം പറയരുത്. പ്ലസ് ടു എല്ലാം എനിക്ക് ഉണ്ട്. ഞാൻ അത്രക്ക് ഇതല്ല, ഒരുമാതിരി ചെറ്റത്തരം ഇടാന്ന് പറയരുത്. എനിക്ക് പ്ലസ് ടു ഉണ്ട്. എന്താ ഇത്? ഞാൻ ഞാൻ എന്താ ക- കള്ളനോ പ്ലസ് ടു ഒന്നില്ലാണ്ട്? പ്ലസ് ടു എല്ലാം ഉണ്ടെനിക്ക്. ഇതെന്താ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറയും. ഞാൻ എന്താ അങ്ങനെ അത്രക്കും വിദ്യാഭ്യാസം ഇല്ലാത്തൊരുത്തനാ? പ്ലസ് ടു ഉണ്ടക്ക്. പിന്നെ പ്ലസ് ടു ഉണ്ട്, ഡിഗ്രി ഉണ്ട്. ഡിഗ്രി ഇല്ല, അത് വിടുന്നടാ. അങ്ക് ഡിഗ്രി ഉണ്ട്, പ്ലസ് ടു ഉണ്ട്. പ്ലസ് ടു എന്തായാലും ഉണ്ട്, ഡിഗ്രി ഉണ്ട്. ഓക്കെ, ഏത്?
ഷമീറ, ഇനി കളവ് പറയരുത്. ഉള്ള ഉള്ള പോലെ പറ ഷമീറ. നിനക്ക് പ്ലസ് ടു ഉണ്ടാ?
നീ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? നീ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
പ്ലസ് ടു ഉണ്ടാ?
നീ പോയേ, ഇത് എന്റെ സോളോ സ്ട്രീമാ, നീ ഒന്ന് പോയേ.
ശരിക്കും പ്ലസ് ടു ഉണ്ടാ? ശരിക്കും പ്ലസ് ടു ഉണ്ടോ? ആ, plus two college of commerce, okay.
Plus
അത് ഡിഗ്രി ഉണ്ടോ? പ്ലസ് ടു ഉണ്ടോ? ഓക്കെ, ഡിഗ്രി ഉണ്ടോ? ഡിഗ്രി ഇല്ല അല്ല, ഇല്ല. അപ്പൊ അതുള്ള ഉള്ള പോലെ പറ. എടാ ഞാനല്ല നോക്ക്, ഞാൻ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചു. ഞാൻ അതുള്ള ഉള്ള പോലെ ആൾക്കാരോട് പറയുന്നുണ്ടല്ലോ. പത്താം ക്ലാസ് ഡിസ്റ്റന്റ് ആയിട്ട് എഴുതിയെടുത്തു.
ആ ഡിഗ്രി ഇല്ല, പ്ലസ് ടു ഉണ്ട്.
ഉൾ- എടാ നി- ആ ആ ഉമ്മ സത്യം ഇട്ടിട്ട് പറ.
ഉമ്മാണ് സത്യം. പ്ലസ് ടു ഉണ്ട്, ഡിഗ്രി എനിക്കില്ല. ഓക്കെ, സത്യം, ഉമ്മ സത്യം.
അപ്പൊ അപ്പൊ അതിന്റെ ഒരു
പ്ലസ് ടു എനിക്കുണ്ട്, ഡിഗ്രി എനിക്കില്ല. അത് ഇതാണ്, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കോഴ്സിന് വേണ്ടി പോയത്. ഇതെന്താണിത്? അന്റെ ഞാൻ എന്താ ഇത് പൊളിയാൻ വേണ്ടിട്ട് ഇവിടെ വന്നതാ? ഇതെന്തൊരു ഇതാണ് എന്റെ മൊത്തം എന്റെ മൊത്തം കഥകൾ പൊളിഞ്ഞല്ല. ഇതെന്തേ പ്ലസ് ടു ഉണ്ടാ മാറി. ആ അതിന് പ്ലസ് ടു കൂടി ഇല്ല ടെൻത്താ. അല്ലാടെ ഞാൻ ഇത് അല്ലാണ് ഈ പരിപാടി ഞാൻ നിർത്തുക ഇടാ. അല്ലാണ് ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് പോവുക. ഒരുമാതിരി എന്നെ മറ്റേതാക്കാൻ വരരുത് മക്കളെ. ഉള്ള കാര്യം ഞാൻ പറയാലോ. ഇതെന്താ പത്തോ പത്ത് പാസ്സായോ? പത്ത് പാസ്സാണ്ട് എന്താണ് ഇത്? ഞാൻ പിന്നെ എന്താ ബുദ്ധിയില്ലാത്ത ചെക്കനാ? അഞ്ചാടെ മക്കളെ, ഇതെന്താ നിങ്ങൾ ഈ പറയുന്നത്? പത്ത് പത്തെല്ലാം ഉണ്ട്, പത്തും ഉണ്ട്, പ്ലസ് ടു ഉണ്ട്. ഉമ്മാടെ എനിക്ക് പ്ലസ് ടു ഉണ്ട്. ഇതെന്താ ഞാൻ ഇത് നിങ്ങളെ ഇങ്ങനെ തെളിയിക്കേണ്ട ആവശ്യം ഉണ്ടാക്ക്? എടാ എന്നെ കണ്ടാലില്ല, ഞാൻ ഒരു മാന്യല്ലടാ. എന്നെ കണ്ടാലറിയില്ല ഞാൻ പത്തും പ്ലസ് ടു എല്ലാം പാസ്സായ ഒരുത്തനാന്ന്. ഇതെന്താ നിങ്ങളെ എന്നെ ഇങ്ങനെ പറയുന്നേ? ഒരുമാതിരി മറ്റേതാക്കുന്നു. Bro Hashim donated two hundred ഇരുന്നൂറ് റുപ്യ. ബ്രോ ഇത് എന്താ ബ്രോ? ഇത് I C A I act section ഇരുപത്തിനാലാണ്. Not bring C A acting as a C A. ഇതിനു ഒരു ലക്ഷം വരെ എത്ര? പത്തായിരം പത്തായിരം വരെ പത്തായിരം വരെ ആയിരം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അപ്പൊ പത്തായിരം പത്തായിരം വരെ പെനാൾട്ടി ഉണ്ടാവും. As a first time warning repeat ആക്കിയാൽ ഇംപ്രിസ്മെന്റ് ഉണ്ടാവും. ആസ് നോ പെനാൾട്ടി ഞാൻ ചാൻസ് ഉണ്ട്. എടാ ഇല്ല, അതിന് അത് ഇതാക്കും വക്കീല് ആ കാര്യം ഇത് സെറ്റ് ചെയ്യും. അല്ലല്ല എനിക്ക് അല്ലല്ല ടെൻത്ത് ഒന്നും ഞാൻ ഫെയിലില്ല. ടെൻത്ത് ഞാൻ എൻ്റെ ടീച്ചറെ ഞാൻ കൊണ്ടിരുത്തും കേട്ടോ. ഇടാ എൻ്റെ സ്കൂൾ മാഷിനെ ഞാൻ കൊണ്ട് ഇവിടെ ഇരുത്തും ഞാൻ വിളിച്ചിട്ട്. നിങ്ങൾ ഒരുമാതിരി മറ്റേതാക്കരുത്. ഞാൻ ടെൻത്തെല്ലാം പാസ്സാ, ടെൻത്ത് ഞാൻ പാസ്സാന്ന്, പ്ലസ് ടു ഞാൻ പാസ്സാന്ന്. പ്ലസ് ടു ഉമ്മ സത്യം ഞങ്ങൾക്ക് പ്ലസ് ടു ഉണ്ട്. അതിൽ എന്നെ ഇതാക്കല്ല. ഞങ്ങൾക്ക് ഉള്ളൊരു കാര്യത്തിൽ ഓക്കെ ഞാൻ കുറച്ച് കളവുകൾ ഞാൻ പറഞ്ഞു. ഓക്കെ ഡിഗ്രീൻ്റെ ഞാൻ കളവ് പറഞ്ഞു, സി എൻ ഡി ഞാൻ കളവ് പറഞ്ഞു. ഓക്കെ എൽ കെ ജി ഫെയിലോ? എന്താടാ വിനായക്? എനിക്ക് നിങ്ങളോട് നിങ്ങളുമായിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുമായിട്ടുള്ള സംസാരത്തിന് ഞാൻ ഇല്ല. ഏ നിങ്ങളുമായിട്ടുള്ള സംസാരത്തിന് ഞാൻ ഇല്ല. കാരണം നിങ്ങൾ എന്നെ ഇങ്ങനെ പ്രലോഭിപ്പിച്ച് തെറി വിളിപ്പിച്ച് എന്നിട്ട് ഞാൻ അതിൽ മറ്റേ ഇതാക്കാനുള്ള പരിപാടിയാണ്. ഇല്ല ഇല്ല, ഞാൻ നിങ്ങളെ ഞാൻ നോക്കുന്നില്ല. ഓക്കെ നിങ്ങളെ ഞാൻ നോക്കുന്നില്ല. നിങ്ങൾ ഷമീർ ടെൻത്ത് ലൂസാണ്, ഹീസ് my friend. ആര്? ഷാദിൽ, ഷാഹിദ് ഷാ എന്താ ഷാദിൽ ഷാദിൽ എന്ന് പറഞ്ഞൊരു നായിൻ്റെ മോൻ്റെ കൂടെ ഞാൻ പഠിച്ചിട്ടില്ല. ഏ ഷമീർ ടെൻത്ത് ലൂസാന്ന് പറയണടാ നാറി, നിന്നെ എനിക്ക് അറിയില്ലടാ. ഷാദിൽ മുപ്പത്തിരണ്ട് പതിനാല്. നീ ഫേക്ക് അക്കൗണ്ടും ആക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഓരോ കമന്റ് ഇടല്ല കേട്ടാ. ഞാൻ ടെൻത്ത് ഫെയിലാന്നല്ല പറഞ്ഞിട്ട് ഞാൻ ടെൻത്ത് പാസ്സാന്ന് എനിക്ക് പ്ലസ് ടു ഉണ്ട് മക്കളെ. ഒരുമാതിരി മറ്റേതാക്കി കളയല്ല. Okay S L C certificate അതെല്ലാം കാണിച്ചു തരാം, അതെല്ലാം കാണിച്ചു തരാം, അതെല്ലാം ഞാൻ കാണിച്ചു തരും. ഒന്നും വിഷയമല്ല, ഒന്നും ഞാൻ ഒന്നും വിഷയമില്ല. ഓക്കെ എല്ലാം ഞാൻ കാണിച്ചു തരും. ഓക്കെ ടീച്ചർ സ്പാമോ? ടീച്ചർ എടാ ഞാൻ എടാ നിങ്ങൾക്ക് എന്താടാ എന്നെ ഇത്രക്ക് എടാ അന്നക്ക് ഇത്രക്ക് നിങ്ങൾക്ക് വിഷയമില്ല, വിഷയം എന്താ വിശ്വാസമില്ല എന്നാ? ഞാൻ എന്താ അതിനും മാത്രം കള്ളനാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എടാ ഞാൻ ടെൻത്തും പ്ലസ് ടുവും പാസ്സാടാ, ഒന്ന് വിശ്വസിക്ക്. ശരിയാ, ഡിഗ്രി ഇല്ലാന്നേ ഉള്ളൂ. ഡിഗ്രി ഞാൻ ഇതാക്കിയത് ഒന്ന് കൂട്ടി പറഞ്ഞതാ. കാരണം സി എ ആയിക്കൊണ്ട് നേരെ താഴേക്ക് പത്തിലേക്ക് വരാൻ എനിക്ക് ഒരു മടിയായിക്കൊണ്ട് ഞാൻ ഡിഗ്രിയിൽ ഒന്ന് പിടിച്ചതാണ്. പ്ലസ് ടു എനിക്കുണ്ട്, സത്യമായിട്ട് ഉമ്മ സത്യം എനിക്കുണ്ട്. Okay Shameer love story, love സ്റ്റോറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ലവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്നത്. നടക്കുന്നില്ല, അങ്ങനെ ഒരു കഥ ഉണ്ടാകട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഏർ എന്താ നഴ്സറി ഫെയിലാ? ആര് നിന്റെ ഉപ്പേ നഴ്സറി ഫെയില്? അമ്പി എന്താ അമ്പിക്കുട്ടന? അമ്പിക്കുട്ടൻ്റെ ഇതൊരു ഫാമിലി ഫ്രണ്ട്ലി സ്ട്രീമാണ്. ഞാൻ ഇങ്ങനത്തെ പരിപാടിക്ക് ഞാൻ ഇല്ല. ഏ എന്നെ നിങ്ങൾ വയലന്റ് ആക്കിയിട്ടുള്ള നിങ്ങളെ ഉദ്ദേശം എനിക്കറിയാം, നിങ്ങളെ ഉദ്ദേശം എനിക്കറിയാടാ നായിൻ്റെ മക്കളെ. നിങ്ങളെ എന്ത് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്നെ ഇതാക്കുന്നതെന്നും പ്രലോഭിപ്പിക്കുന്നതെന്നും എനിക്കറിയാം. ഏത് നായിൻ്റെ മോൻ തെറിയല്ല, അത് തെറിയായിട്ട് നമ്മൾ കൂട്ടിയിട്ടില്ലല്ലോ, അത് താഴെ തെറിയല്ലല്ലോ, പിന്നെ എങ്ങനെ ഇവിടെ തെറിയാം? അത് തെറിയല്ല, അത് സ്നേഹത്തോട് വിളിക്കുന്നതാണ്, അത് പ്രശ്നമില്ല. ഓക്കെ, യു കെ ജിയാ? എടാ എന്താടാ ഇങ്ങനെ, ഇത് വിഷമം വരുവാടാ. കാരണം ഞാൻ അത്രയും പഠിച്ചു ഒരുത്തനാ, എന്നെ ഇങ്ങനെ ഇതാക്കല് അത് വിഷമം വരും. ഞാൻ ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു, പ്ലസ് ടുവിലെല്ലാം എനിക്ക് ഫുൾ മാർക്കായിരുന്നു, എട്ട് ഒമ്പത് എ പ്ലസോളം എനിക്ക് ഉണ്ട്. എന്നെ അത്രയും ബ്രില്യൻ്റ് ആയ ഒരു സ്റ്റുഡൻറ്റിനെ ഇങ്ങനെ പറയുമ്പോൾ ഇനി ഹേർട്ടാവൂടാ, പ്ലീസ് അത് മനസ്സിലാക്കടാ കേട്ടാ. ഓക്കെ, നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് ഈ സംഭവം വിട്, ഇത് വിട്, നിങ്ങൾ ഇതെന്താണ്, ഇത് വിട്, ഇത് വിട്, ഇത് വിട്, ഈ പരിപാടി വിട്, വാ. അപ്പൊ ആ, ബാക്കി പരിപാടി നോക്കാം.